ഹായ്, welcome. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാ കൂട്ടുകാർക്കും. ഇന്നത്തെ നമ്മുടെ recipe എന്ന് പറയുമ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു മെഴുക്ക് പുരട്ടി ഒരു മെഴുക്ക് പുരട്ടിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അത് നമ്മൾ ചില ആൾക്കാർ പറയും ഇത് അവിയലായിട്ട് കണക്കാം. അതങ്ങനല്ല, നമ്മളിതിനകത്ത് കുറച്ച് സംഭവങ്ങൾ ഒരു എണ്ണ ഒട്ടും ചേർക്കാതെ തന്നെ ചെയ്തെടുക്കുന്ന ഒരു നമ്മുടെ മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ അത് നമ്മൾ റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് കൂട്ടുകാർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിന്റെ പേരറിയാലോ, sulu blog. പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കുക. ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ വീഡിയോസ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഞാൻ ചേർക്കുന്ന രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് മിസ്സായി പോകും. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ നോക്കുക. അപ്പോൾ നേരെ നമുക്ക് റെസിപ്പിയിലോട്ടൊക്കെ പോയാലോ. അതിനായി ഞാനൊരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് രണ്ട് വലുതും രണ്ട് ചെറുതുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയണം. തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി ഒന്ന് എടുക്കാം. തൊലിയെല്ലാം കളഞ്ഞ് നമ്മളെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഞാനത് നീളത്തിന് വെറും കനം കുറച്ചാണ് അരിഞ്ഞെടുക്കുന്നത്. കാരണം നമ്മളിതിനകത്ത് എണ്ണ ഒഴിക്കാത്തതുകൊണ്ട് നമ്മൾ ഇത് വെള്ളത്തിനകത്താണ് വേവിച്ചെടുക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ദാ ഈ ഒരു പരുവത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ എത്രയും കനം കുറയ്ക്കാവോ അത്രയും കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നൊരു ചട്ടി അടുപ്പിൽ വെച്ച് നമുക്ക് അരിഞ്ഞ നമ്മൾ ഉരുളക്കിഴങ്ങ് അതിനകത്ത് ഇട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു കുറച്ച് വെള്ളം, ഏകദേശം ആ ഉരുളക്കിഴങ്ങിനകത്ത് നിൽക്കുന്ന വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. നമുക്ക് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ഈ വെള്ള ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യം നമുക്ക് വരുന്നുള്ളൂ. ഇനി നമുക്കൊന്ന് പാകത്തിനനുസരിച്ചുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിനെ നിങ്ങൾക്ക് ആവശ്യമനുസരിച്ചുള്ള ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാര്യം ഉപ്പെല്ലാം ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി. ഇനി നമ്മൾ ഇതിനുള്ള അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. അതിനെ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ ജാറിലോട്ട് ഇട്ട് തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ നമ്മൾ എടുത്ത് വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമുക്ക് നല്ലോണം അങ്ങ് അരഞ്ഞു പോകാൻ പാടില്ല. നമുക്ക് തോരനൊക്കെ ഇടുന്ന അതേ രീതിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ കുറച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മളെല്ലാം എന്താ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം. ഈ ഒരു പരുവം മതി നമുക്ക്. ഈ സമയം കൊണ്ട് നമ്മുടെ കിഴങ്ങൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഈ സമയത്താണ് നമ്മൾ ഇതിനകത്തോട്ട് അരപ്പിട്ട് കൊടുക്കേണ്ടത്. നമ്മൾ അരപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി എല്ലാത്തിലും പിടിക്കുന്ന രീതിയിൽ നമുക്കൊന്നാകാം.
കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കാനും പിന്നെ നമ്മളെ ലൈക്ക് ഒന്ന് അടിച്ച് പൊട്ടിക്കാനൊന്നും മറക്കല്ലേ. നമ്മളെ വീഡിയോയ്ക്ക് ലൈക്ക് കുറവാണ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ നമ്മുടെ ചാനലൊന്ന് ഫോളോ കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ ആ മസാല നമ്മൾ അരപ്പിട്ടതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതാണ് നമ്മളിതിവിടെ ചെയ്യുന്നത്. നമ്മുടെ മെഴുക്കുപുരട്ടി അല്ല വെള്ളത്തിന് എല്ലാം വെള്ളമെല്ലാം പറ്റി നമുക്കത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ സൂപ്പറാണ്. വേറെ കറി ഒന്നുമില്ലെങ്കിൽ ഇത് വെച്ച് തന്നെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട്.